2025 ജനുവരി മാസം നമ്മളെ വിട്ടു പോകുമ്പോൾ മലയാള സിനിമയുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. വിക്കിപീഡിയ തരുന്ന കണക്കുകൾ പ്രകാരം ഏകദേശം 31 സിനിമകളാണ് മലയാളത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയുമായി റിലീസായത്. ഈ സിനിമകളിൽ എത്ര സിനിമകൾ വിജയിച്ചു എന്നും എത്ര സിനിമകൾ പരാജയപ്പെട്ടു എന്നും നമുക്ക് ബോക്സ് ഓഫീസ് കണക്കുകൾ വെച്ച് ഒന്ന് നോക്കാം. 2025 ജനുവരി 2-ന് അഖിൽ പോൾ, അനസ് ഖാൻ എന്നിവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത Tovinothomas, Trisha എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ബിഗ് ബഡ്ജറ്റ് സിനിമ ഐഡന്റിറ്റി റിലീസായി. ചിത്രത്തിന് ആദ്യ ദിവസങ്ങളിൽ മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചു എങ്കിലും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര കളക്ഷൻ നേടാൻ ഐഡന്റിറ്റിക്ക് സാധിച്ചില്ല എന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 35 കോടി ബഡ്ജറ്റിൽ വന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 8 കോടി 60 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 16 കോടി 40 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ സിനിമ ബോക്സ് ഓഫീസിൽ ഒരു പരാജയമാണ്. സിനിമ ഇപ്പോൾ OTTയിൽ റിലീസായിട്ടുണ്ട്. ജനുവരി 3-ന് റിലീസായ സിനിമകൾ നോക്കാം. ധ്യാൻ ശ്രീനിവാസന്റെ ID the fake, Althaf സലീമിന്റെ കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ, അരിസ്റ്റോ സുരേഷിന്റെ മിസ്റ്റർ ബംഗാളി, ഇന്ദ്രൻസ് നായകനായ ഒരുമ്പെട്ടവൻ, ശിവരാജിന്റെ the Malabar tales എന്നിവയായിരുന്നു. ഇതിൽ ഭൂരിഭാഗം സിനിമകളും വന്നതും പോയതും ആരും അറിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. ID the fake 2025 Dhyan ശ്രീനിവാസന്റെ വക ബോക്സ് ഓഫീസിലെ മറ്റൊരു ഗുണ്ടായിരുന്നു. ഇന്ദ്രൻസ് നായകനായ ഒരുമ്പെട്ടവൻ നല്ല അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ ചിത്രം പരാജയമായിരുന്നു. 40 ലക്ഷത്തോളം രൂപയാണ് സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജനുവരി 9-ന് രണ്ട് സിനിമകളാണ് റിലീസായത്. രണ്ട് സിനിമകളും മേജർ റിലീസായി തന്നെയാണ് എത്തിയതും. ജോബിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് Asifali, അനശ്വര രാജൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ rekhachithram ആയിരുന്നു ഒരു സിനിമ. സിനിമയ്ക്ക് എല്ലായിടത്തു നിന്നും മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചു. 8 കോടി ബഡ്ജറ്റിൽ വന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 26 കോടി 27 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 57 കോടി 73 ലക്ഷം രൂപയും ഇതിനോടകം കളക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. rekhachithram 2025 ആദ്യ ബ്ലോക്ക് ബസ്റ്റർ കൂടിയാണ്. മഹേഷ് മധു സംവിധാനം ചെയ്ത് അർജുൻ അശോകൻ, അനശ്വര രാജൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ എന്ന് സ്വന്തം പുണ്യാളനാണ് ജനുവരി 9-ന് റിലീസായ മറ്റൊരു സിനിമ. സിനിമയ്ക്ക് മിക്സഡ് അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 3 കോടി 70 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 4 കോടി 5 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായിരുന്നു. ജനുവരി 10-ന് ഒരു സിനിമയാണ് റിലീസായത്, എൻ വഴി തനി വഴി. ബോക്സ് ഓഫീസിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയാതെ പോയൊരു സിനിമയായിരുന്നു ഇത്. പ്രൊഡ്യൂസർ പെരുവഴിയായി എന്നാണ് തോന്നുന്നത്. ഈ സിനിമ വന്നതും പോയതും ആരും അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ജനുവരി 16-ന് ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് സോബിൻ, Basiljoseph എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ പ്രാവിൻകൂട് ഷാപ്പ് റിലീസായി. ചിത്രത്തിന് ആദ്യ ദിവസങ്ങളിൽ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ വേണ്ടത്ര കളക്ഷൻ നേടാൻ സാധിച്ചില്ല.
10 കോടി ബഡ്ജറ്റിൽ വന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടി 32 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 9 കോടി 62 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. സിനിമ ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായിരുന്നു. ജനുവരി 16-ലെ മറ്റൊരു സിനിമയായിരുന്നു 1098. ചിത്രം വന്നതും പോയതും ആരും അറിഞ്ഞിട്ടില്ല. ജനുവരി 17-ന് ചെമ്പിൽ അശോകന്റെ ആദച്ചായി, സന്ദീപിന്റെ എമറാൾഡ്, അപ്പാണി ശരത്തിന്റെ ഓഫ് റോഡ് എന്നീ സിനിമകൾ റിലീസായി. ഈ സിനിമകൾ തിയേറ്ററുകളിൽ വന്നതും പോയതും പലരും അറിഞ്ഞിട്ടില്ല. ജനുവരി 23-ന് ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത് mammoottykampany നിർമ്മിച്ച് Mammootty, ഗോകുൽ സുരേഷ്, സുഷ്മിത ഭട്ട് എന്നിവർ പ്രധാന കഥാപാത്രമായി എത്തിയ Dominic and the ladies purse റിലീസായി. ചിത്രത്തിന് ആവറേജ് എബോ ആവറേജ് അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. 12 കോടിക്ക് താഴെ ബഡ്ജറ്റിൽ വന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 11 ദിവസം കൊണ്ട് 10 കോടി 80 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 11 ദിവസം കൊണ്ട് 23.5 കോടി രൂപയുമാണ് നേടിയെടുത്തത്. ഇപ്പോഴും ബോക്സ് ഓഫീസിൽ മാന്യമായ കളക്ഷൻ നേടി മുന്നേറുന്ന Dominic and the ladies purse clean hit status ഇതിനോടകം നേടിയെടുത്തിരിക്കുകയാണ്. ജനുവരി 24-ന് 7 സിനിമകളാണ് തിയേറ്ററുകളിൽ എത്തിയത്. അർജുൻ അശോകൻ നായകനായ അൻപോട് കൺമണിയാണ് ഒരു സിനിമ. ചിത്രത്തിന് മിക്സഡ് അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ ഇതുവരെ 70 ലക്ഷത്തിന് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. ചിത്രം ഇപ്പോഴും മേജർ സെന്ററുകളിലെ ചില തിയേറ്ററുകളിൽ തുടരുന്നുണ്ട്. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയ ഭീഷണിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ദിലീഷ് പോത്തൻ നായകനായ അം ആ, അനൂപ് പുരുഷോത്തമൻ സംവിധാനം ചെയ്ത മീനാക്ഷി കേന്ദ്ര കഥാപാത്രമായി എത്തിയ സൂപ്പർ ജിംനി എന്നീ സിനിമകൾ ജനുവരി 24-നാണ് റിലീസായത്. ഈ രണ്ട് ചിത്രങ്ങൾക്ക് നല്ല അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചുവെങ്കിലും ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വേണ്ടത്ര കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമാണ്. അഷ്കർ സൗദൻ നായകനായ ബെസ്റ്റി ജനുവരി 24-ന് റിലീസായ മറ്റൊരു ചിത്രമാണ്. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. ജനുവരി 24-ന് റിലീസായ മറ്റ് സിനിമകൾ എന്റെ പ്രിയതമന്, അവിരാച്ചന്റെ സ്വന്തം ഇണങ്ങത്തി, അലീന the beginning എന്നീ സിനിമകളായിരുന്നു. ഈ സിനിമകൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ വന്നതും പോയതും പലരും അറിഞ്ഞിട്ടില്ല. ജനുവരി 30-ന് റിലീസായ ജ്യോതിഷ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് Basiljoseph സിനിമ ponman ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുമാണ് നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. 6 ദിവസം കൊണ്ട് തന്നെ 5 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയെടുത്ത ponman ബോക്സ് ഓഫീസിൽ ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുക്കും എന്ന് ഉറപ്പാണ്. ജനുവരി 30-ന് തന്നെ ഫോർ സീസൺ, ദേശക്കാരൻ, പറന്ന് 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 ചെല്ലാൻ എന്നീ സിനിമകളും റിലീസായി. ഈ ചിത്രങ്ങളും തിയേറ്ററുകളിൽ വന്നതും പോയതും പലരും അറിഞ്ഞിട്ടില്ല. ജനുവരി 31 റിലീസായ എം മോഹനൻ സംവിധാനം ചെയ്ത് വിനീത് ശ്രീനിവാസൻ പ്രധാന കഥാപാത്രമായി എത്തിയ ഒരു ജാതി ജാതകം മികച്ച അഭിപ്രായം നേടിയെടുത്ത് ബോക്സ് ഓഫീസിൽ മുന്നേറ്റം നടത്തുകയാണ്. ചിത്രം ആദ്യ 5 ദിവസം കൊണ്ട് തന്നെ 3 കോടി 60 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജനുവരി 31-ന് റിലീസായ മറ്റൊരു സിനിമയാണ് ഒരു കഥ ഒരു നല്ല കഥ. ശങ്കർ, ഷീല എന്നിവരാണ് കേന്ദ്ര കഥാപാത്രമായി എത്തിയത്. ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വേണ്ടത്ര ശ്രദ്ധ നേടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു പരാജയം തന്നെയാണ്.
2025 ജനുവരിയിൽ rekhachithram ത്തിന് മാത്രമാണ് ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസ് നേടിയെടുക്കാൻ സാധിച്ചത്. Mammootty യുടെ dominicandtheladiespurse, Basiljoseph ഇന്റെ ponman, Vineeth ശ്രീനിവാസന്റെ ഒരു ജാതി ജാതകം എന്നീ സിനിമകളും തിയേറ്ററുകളിൽ ഇപ്പോഴും പ്രദർശനം നടത്തുന്നുണ്ട്. ഈ സിനിമകൾക്കും ബോക്സ് ഓഫീസിൽ ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2025 ജനുവരിയിൽ 31 മലയാള സിനിമകൾ റിലീസായതിൽ ഒരു ബ്ലോക്ക് ബസ്റ്ററും 3 ഹിറ്റ് സിനിമകളുമാണ് ഉണ്ടായത്. മറ്റ് സിനിമാ ഇൻഡസ്ട്രികളെ അപേക്ഷിച്ച് ഒരുപടി നല്ല സിനിമകൾ 2025 ജനുവരി മാസം മലയാളത്തിൽ നിന്നുണ്ടായി എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ജനുവരി മലയാള സിനിമകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റ് സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.